ദേവസ്ഥാനത്ത് രായ്ഘട്ട് ഖരാന കഥക് നൃത്തം നൂപുരധ്വനി മുഴക്കി. തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ശ്രീ വിഷ്ണുമായ സ്വാമി ക്ഷേത്ര സന്നിധിയിലെ നൂറ് നാൾ നൃത്തോത്സവത്തിന്റെ നാൽപ്പത്തി ഒന്നാം നാൾ നൃത്തമണ്ഡപത്തിൽ രായ്പൂർ മഹാരാജാവിന്റെ സ്വന്തം ശൈലിയായ റായ്ഘട്ട് ഘരാന കഥക് നൃത്തത്തിൽ ഇൻഡോറിൽ നിന്നെത്തിയ ധ്രുപദ് ആഷ്പി പ്ലയും ശിഷ്യരും അവതരിപ്പിച്ച താളലയഭാവത്തോടുകൂടിയുള്ള അവതരണം ദൃശ്യഭംഗിയുള്ളതായി.
ശിവാഷ്ടകവും കവി പൂർണ്ണപ്രകാശർ രചിച്ച ഹരാ നിൻ മകനോ എന്ന് തുടങ്ങുന്ന തമിഴ് ദേവസ്ഥാന വിഷ്ണുമായ സ്വാമി കൃതിയും തബലയും ഹാർമോണിയവും ചേർന്നൊരുക്കിയ രാസ്താൽ ശുദ്ധ നൃത്യത്തിൽ പി എസ് സുബ്രഹ്മണ്യം സാറിന്റെ കാലഭൈരവാഷ്ടകം കൃതിയിൽ എല്ലാ ബീജാക്ഷരങ്ങളിലും തോളയെന്ന തീൻ താളത്തിലും താളഭേദങ്ങളിലൂടെയും ഭരതനാട്യവും കഥക്കും സന്നിവേശിപ്പിച്ച് ജുഗൽബന്ദിയിൽ പൂർണ്ണതയേകി. ഗുരു അടയാർ കെ ലക്ഷ്മണന്റെ ശിഷ്യയായ ഡോക്ടർ മേഘ്ന വെങ്കട്ട്, ആതിര രാജു എന്നിവർ അവതരിപ്പിച്ച ഭരതനാട്യങ്ങളും ശ്രദ്ധേയമായി. കലാകാരികൾക്ക് ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ പൊന്നോടയും പ്രശസ്തി പത്രവും ശില്പവും നൽകി ആദരിച്ചു.